അയ്യോ, ഉപദ്രവിക്കരുത് ചാത്ത, ഞാൻ കള്ളു ഇറച്ചി തരാം. അയ്യോ, എനിക്ക് പേടിയാണ്. അയ്യോ അയ്യോ,
സതി ചേച്ചിയെ നിങ്ങൾ ഹെൽത്ത് ക്ലബിലാക്കിയല്ലേ?
എന്റെ പൊന്ന് ചാത്ത, ചാത്തന്റെ ബന്ധുക്കളല്ലേ, ചാത്തന് നല്ലത് വരണമെന്നേ എന്റെ പ്രാർത്ഥനയിലുള്ളൂ. അയ്യോ അയ്യോ, ഇല്ല ഇല്ല ഇല്ല,
അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, ചുറ്റുമുള്ളവരെ കൊണ്ട് തമ്മിലടുപ്പിക്കുക, അതാണോ നല്ല കാര്യം?
ആൾക്കാർക്ക് ചിരിക്കാൻ പ്രത്യേകം കാരണമല്ല വേണോ ചാത്ത?
അയ്യോ
എനിക്ക് പേടിയാവണ.
അയ്യ, എന്തോടൊരു ചുറ്റിക്കളി?
അയ്യോ അയ്യോ കുഞ്ഞേ, അയ്യോ
ചുറ്റിക്കളിയല്ല, ആണിയടിക്കാൻ പോവുക.
അയ്യോ
നീ ഇതെവിടെ ഈ ഒടിഞ്ഞ കാലം കൊണ്ടുപോയത്?
അയ്യോ.
സതി ചേച്ചിക്ക് ക്ലബിൽ പോകാനുള്ള ട്രാക്ക് സൂട്ടും ഷൂസും ആയത്.
അപ്പൊ ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്.
എന്റെ കുഞ്ഞെ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്താ ചേച്ചി?
ഇത് മറ്റവനാണ്, മറ്റവൻ.
മറ്റവനോ?
ആ ചാത്തൻ. ഇവ എവിടെന്നോ വന്ന് നിങ്ങളെ വീട്ടിൽ കയറി കൂടിയിരിക്കുകയാണ്.
ഇത് ചേച്ചി കുക്കുരു, ഞങ്ങളുടെ അടുത്ത ബന്ധുവാ.
ചാത്തന്മാരൊക്കെ അങ്ങനെയാണ്, ബന്ധുവായിട്ട് ആദ്യം കൂടും. എന്റെ പൊന്നു കുഞ്ഞെ, എനിക്ക് പേടിയാവണം, ഞാൻ പോണ്.
ചേച്ചി, ചേച്ചി,
അയ്യോ ചാത്തൻ വരണേ, ചാത്തൻ. അയ്യോ.
എന്താ കുക്കുരു ഇത്?
എടാ പത്മകുമാറ, നിനക്ക് നിന്റെ ചേച്ചിയെ പറഞ്ഞ് മനസ്സിലായിക്കൂടെ?
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി, നന്നായി പറഞ്ഞ് മനസ്സിലാക്കി. ഹെൽത്ത് ക്ലബിലെ ഉപയോഗങ്ങളെ കുറിച്ച് മുഴുവനായും പറഞ്ഞ് മനസ്സിലാക്കി. 900 രൂപയുടെ ടീഷർട്ട്, ട്രാക്ക് സൂട്ട്, 1200 രൂപയുടെ ഷൂസ്, ഇതൊക്കെ ഇട്ടുണ്ടാ ചേച്ചി ഓടാൻ തുടങ്ങുന്നത്. ഒരാഴ്ച ഓടി ശരീരം ഫിറ്റാക്കിയ ശേഷം പിന്നെ ഹെൽത്ത് ക്ലബ്ബ്. എന്താ ആലോചിക്കുന്നേ?
അല്ല, ഈ ഹെൽത്ത് ക്ലബ്ബ് കഴിയുമ്പോൾ നാട്ടിൽ ബാക്കിയുള്ളവരുടെ ഹെൽത്തിന്റെ കാര്യമാണ് ഞാൻ ആലോചിച്ചു പോയത്.
നീ രണ്ടർത്ഥം വെച്ച്
ഏയ്, ഒരർത്ഥം, ഒരേ ഒരർത്ഥം. അപ്പം നാളെ മുതലാണ് ഓടിത്തുടങ്ങുന്നതല്ലേ?
ആ ഒരു കൂട്ടായിട്ട് നമ്മൾ ഓടണം.
ആ,
ചേച്ചി, എൻ്റെ കാലൂടെ ശരിയായിരുന്നെങ്കിൽ.
തകർത്തേനെ. ഓ ഓ ഒരു കിതപ്പ് പോലെ.
കുറേ കിടക്കാൻ കിടക്കുന്നല്ലേ ഉള്ളൂ.
ഏ നിർത്ത, നീ രണ്ടർത്ഥത്തിൽ പറഞ്ഞല്ലേ?
ഏയ്, ഒറ്റ അർത്ഥം.
അല്ല, ആ ലീലാവതിയെ കാണുന്നില്ലല്ലോ.
വേറെ ഏതോ ഭാഗത്തുനിന്ന് കിടക്കിയായിരിക്കും.
ആ ഏ
ചേച്ചി, ചിലപ്പോ അപ്പുറത്തെ സീറ്റിൽ കൂടെ ആയിരിക്കും ഓടുന്നത്.
ആ,
ആ
നമുക്ക് ഓടിച്ചിട്ട് പിടിക്കണം.
എങ്ങനെ ഈ കാലം വെച്ചോണ്ടാ?
ഈ കാലം വെച്ച് ഞാൻ കുറെ പറ്റുന്നതാ.
ഡാ ആ ഓ
അയ്യോ
മതി ലീലാവതി, നമുക്കിനി തിരിച്ചു പോവാ.
പറ്റില്ല, അവളുമായിട്ട് നേർക്ക് നേരെ കാണണം.
അതിന് നമുക്ക് വീടിന്റെ ഗേറ്റിൽ പോയി നിൽക്കാം, കണ്ടിട്ട് കയറി പൊക്കോട്ടെ.
അത് പറ്റില്ല, ഓടുമ്പോ തന്നെ കാണണം.
അങ്ങനെയാണെങ്കിൽ ഓഫീസിലേക്ക് ഓടിപ്പോയാ പോരെ, പരസ്പരം കാണാം, കാശും ലാഭിക്കാം.
തമാശിക്കണ്ട. ആ
ഇതാ ചേച്ചി പറയുന്നത്, ആവശ്യമില്ലാതെ കൂട്ടരുത്.
നീ ആരുടെ കാര്യമാടാ പറയുന്നേ?
ആ കുക്കുരുവിന്റെ കുക്കുരു.
ഏത് ഗുരു? ആനക്കാര്യത്തിനിടയ്ക്ക് ചേനക്കാര്യം പറയാടാ.
ചേച്ചി എന്റെ ആത്മാർത്ഥ കണ്ടോ? കാലുവേങ്കിലും ഞാൻ കൂടെ വരുന്നുണ്ടോ?
ഓഹോ, പിന്നെ ഇവളെ കാണുന്നില്ലല്ലോടാ. ഇവളിത് എവിടെ പോയി?
ചേച്ചി സമാനപ്പെട്, ഇതുവഴി പോകുമ്പോ കാണാം.
ഏത് വഴി കൂടെ?
ദാ അതുവഴി.
ഓ, എന്റെ ഓട്ടം വെറുതെ ആവൂടാ.
അല്ല പെമ്പിള്ളേരൊന്നും കാണാനില്ലല്ലേ?
നീ എന്താടാ നാല് വശം നോക്കുന്നേ?
അല്ല പെമ്പിള്ളേരൊന്നും കാണാനില്ലല്ലോ ഒന്ന്.
എന്താ?
അല്ല സ്റ്റാമിന വെച്ച് ഓടണം ചേച്ചി, നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ അങ്ങനെ.
ആ ആ സ്റ്റാമിന കൂടിയോണ്ടാണ് ഈ ഗതിയിലായത്.
അയ്യോ നരേട്ടാ, ഒരു തളർച്ച പോലെ.
ആ എന്നാ തിരിച്ചോട്ടാ.
അയ്യോ വേണ്ട, അവളെ കണ്ടിട്ട് തിരിച്ചു പോവാം. പക്ഷേ തളർച്ചയുണ്ട്. അയ്യോ എവിടെ?
അവര് വരുന്നുണ്ട്, ഓടിക്കോ,
ആ അയ്യോ, സ്റ്റാമിന അഭിനയിക്കാം, ഓടിക്കോ.
ക്ഷീണം അറിയിക്കണ്ട, ഓടിക്കോ.
അയ്യോ
ആ ചേച്ചി അവരിതാ വരുന്നു, ദാ വരുന്നു.
എവിടെ? ആ അയ്യോ, ആ അയ്യോ, എനിക്ക് വയ്യ.
ചേച്ചി ഉല്ലാസം അഭിനയിക്കണം, ഉല്ലാസം.
പോടാ അവിടുന്ന്. അവൻ്റെ ഒരു ഉല്ലാസം.
ചേച്ചി കിതക്കരുത്, കിതക്കരുത്.
ഓ ഇല്ലടാ, ഇല്ല, എനിക്ക് കിതപ്പില്ല.
പിന്നെ എന്താ ആസ്മയോ?
നീ എന്നെ വല്ലതും വാങ്ങിക്കും.
ഭയങ്കര രസമല്ലേ നരേട്ട രാവിലെ ഓടുന്നേ?
ഓ, എന്ത് രസം, എന്തൊരു ഉന്മേഷം അല്ലേ മക്കളെ.
ആ
ഓ ജോളി.
അത് പിന്നെ ചോദിക്കാനുണ്ടോ? 2000 രൂപയുടെ ഷൂ അല്ലേ എന്റെ ചേച്ചി ഇട്ടിരിക്കുന്നത്.
ഓ പാവം, അവരെ ഇൻസൾട്ട് ചെയ്യാടാ.
പിന്നെ എന്റെ ചേച്ചിയുടെ സ്റ്റാമിനയുടെ കാര്യം പറയാനുണ്ടോ?
എന്താടാ പിരിവിട്ടാ?
എന്താ ലീലാവതി കരയുന്ന? ഓടാൻ വയ്യേ.
അയ്യോ കരഞ്ഞല്ലേ നരേട്ടാ, ചിരിച്ചതാ സ്റ്റാമിനയുടെ കാര്യം പറയുന്നത് കണ്ടിട്ട്. എന്റെ സ്റ്റാമിനയുടെ ഏഴലക്കത്ത് വരുമോ?
ശരിയാ.
എന്താ ചേച്ചി പൊട്ടിക്കരയുന്നേ?
അയ്യോ എനിക്ക് വയ്യടാ. അയ്യോ എന്റെ മക്കളെ, ഈ സ്റ്റാമിനയുടെ കാര്യം ഓർത്ത് ചിരിച്ചു പോയതാ. എനിക്ക് ഇനി ഒരു 50 കിലോമീറ്റർ ഓടാൻ പറ്റും. ഇതാ കണ്ടോണേ, റെഡി റെഡി 1 2 3.
ആ എനിക്ക് പറ്റും.
എന്റെ കുതിപ്പിതാ തുടങ്ങിക്കഴിഞ്ഞു.
ആ നരേട്ടാ ഞാനും പോണു.
വിട്ടോ ചേച്ചി, വിട്ടോ.
അയ്യോ,
ഞാൻ ഓടിക്കോ, ഞാൻ കൂടെ ഉണ്ട്.
ഏ ഏ മതിയേക്ക് മതിയേക്ക്, പോവാ.
അവിടേക്കാ?
അല്ല, വേറെ സ്ഥലത്തേക്ക് വാ.
ആ
ഏഴയാതെ വേഗം വാടേ, എനിക്ക് ജോലിക്ക് പോകണം.
ശരി ശരി.
അയ്യോ അയ്യോ ദൈവമേ, ആ ഞാൻ തോറ്റു തരില്ല.
അയ്യോ ഞാനും തോറ്റു തരത്തില്ല.
ആ അയ്യടി,
അയ്യോ
അയ്യോ അയ്യോ, ദൈവമേ, കണ്ണു കാണുന്നില്ല.
നാരായണ ഭഗവാനെ, അയ്യോ ഇതുങ്ങളെന്ത് വെള്ളം അടിച്ചോണ്ടാ ഓടുന്നത്?
എന്നെ പിടിച്ചോ.
റോഡാണോ ഇത്?
അയ്യോ ഇതാ ഞാൻ പോയി.
അയ്യോ
എന്റെ അമ്മോ, ഡിസ്കണക്ട് ചെയ്ത ബോഡി, അണ്ടർസ്റ്റാൻഡിങ് the faithful. വിളിച്ചു നോക്കട്ടെ.
വിളിച്ചു നോക്ക്
ഓ കുഞ്ഞേ, സതി കുഞ്ഞേ, മോളെ എണീക്ക്.
അയ്യോ,
അയ്യോ അയ്യോ,
ചേച്ചി.
ഓടിക്കൊണ്ടിരുന്ന ഞാനെങ്ങനെ ഇവിടെ എത്തി?
എല്ലാരും കൂടെ ചോന്നോണ്ട് വന്നു കുഞ്ഞെ.
അല്ല, അവളെവിടെ?
ചേച്ചിയെ പോലെ തന്നെ അവരെയും ചുമന്നുണ്ടാക്കി.
അയ്യോ അയ്യോ അയ്യോ, എന്റെ കാല് പോയി നരേട്ടാ. അയ്യോ, എന്റെ കാലെവിടെ?
ഇതാ ഇതാ നിന്റെ കാല്.
എവിടെ?
ഇതാ.
അയ്യോ, നരേട്ടൻ പിടിച്ചിട്ടുണ്ടായിരുന്നോ? അയ്യോ, എനിക്കൊന്നും അറിയാൻ വയ്യായിരുന്നേ. അയ്യോ, എന്റെ കാല് പോയി, മരവിച്ച് പോയി. ഫ്രീസറിനകത്തൊക്കെ വെച്ച് ഫ്രീസ് ചെയ്ത പോലുണ്ട്. അയ്യോ ഈശ്വരാ.
അയ്യോ, എന്നെ ഇപ്പൊ ആശുപത്രി കൊണ്ടുപോകണം. എന്റെ കാല് രണ്ടും മരവിച്ചു പോയി.
പേടിക്കണ്ട കുഞ്ഞെ, ചാടി കയറി ഒറ്റ ദിവസം കൊണ്ട് എല്ലാം ചെയ്തോണ്ടാ.
ചേച്ചി വിഷമിക്കണ്ട, 1-2 ദിവസം ഇങ്ങനെ തന്നെ ഇരിക്കും.
2 ദിവസം പോയിട്ട് 2 മിനിറ്റ് പോലും എനിക്ക് സഹിക്കാൻ വയ്യേ. എന്നാലും എനിക്ക് ഓടണം നരേട്ടാ. അയ്യോ, അവളും വീണോ നരേട്ടാ?
ആ വീണു.
നരേട്ടാ പ്ലീസ് എന്നെ ഗേറ്റ് വരെ ഒന്ന് കൊണ്ടുപോവോ?
എന്തിനാ?
അവളെ ഒന്ന് കാണിക്കാനാ പ്ലീസ്.
ഓ കഷ്ടം.
വീണു കുഞ്ഞെ, നിങ്ങൾ രണ്ടുപേരും കൂടെ പടോന്ന് എന്റെ പേത്തൂടാ വീണേ.
അവളും വീണോ? അയ്യോ എന്റെ ചേച്ചി, മക്കളെ, എനിക്കിപ്പൊ അവളെ കാണണോടാ. എന്നെ ഒന്ന് നിങ്ങൾ ചുമന്ന് എടുത്തോണ്ട് പോവോ? പയ്യെ പിടിക്കണേടാ.
അയ്യോ അയ്യോ, അയ്യോ, അവന് കാല് വയ്യാത്തയാണ്, ഞാൻ പിടിച്ചോളാം. ഓനപ്പുറത്തില്ലേ? പയ്യെ പയ്യെ പയ്യെ,
ആദ്യം ശരിയാവട്ടെ.
പോട്ടെ. എന്റെ അമ്മോ. പതുക്കെ പതുക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. എന്റെ അമ്മോ.
അയ്യോ വിട്ടുകളല്ലേ.
ബാക്കിലോട്ട് ചേച്ചി, ബാക്കിലോട്ട് മറിയാതെ സൂക്ഷിച്ചോ. അങ്ങനെ കുറച്ചുകൂടി ഞെളിഞ്ഞു.
നരേട്ടാ, എന്റെ സ്റ്റാമിന കണ്ടോ?
അത് ഓടുമ്പോ നമ്മള് കണ്ടതാണല്ലോ അല്ലേ? ചിരിക്കാനാ എത്രയും പോരെ.
താങ്ങിക്കോണേ, എന്നെ വീഴ്ത്തല്ലേ.
ചേച്ചി, എന്റെ കാല് നല്ല സുഖമില്ലാത്തതാണ്, ഇങ്ങോട്ട് മറിയരുത്.
കുറച്ചു നേരത്തേക്ക് മതി, പ്ലീസ് പിടിച്ചോണേ.
പിടിച്ചോ, പിടിച്ചു നില്ലേ, കണ്ണൊക്കെ നല്ല തുറന്ന് പിടി.
എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല.
എനിക്ക് പറ്റുന്നുണ്ട്.
പതുക്കെ ഇറങ്ങ. പയ്യെ. ഇത്ര ഭയങ്കരമായിട്ട് ഓടണമായിരുന്നു, അതുകൊണ്ടല്ലേ ഇപ്പൊ നടക്കാൻ പോലും പറ്റാത്തത്. ഒരു ഓട്ടോ പിടിച്ചു പിന്നെ.
അയ്യോ, ഓട്ടോക്കകത്ത് കയറി ഇരിക്കണം ചേച്ചി, എനിക്ക് ഇരിക്കാൻ വയ്യ. മുട്ട് രണ്ടും മടങ്ങത്തില്ല, കാല് രണ്ടും സ്തംഭിച്ചു പോയി. ബസ്സേലാവുമ്പോ കമ്പിയെ പിടിച്ച് നിന്നാ മതിയല്ലോ.
അയ്യോ, അപ്പൊ ഓഫീസിൽ പോയി എങ്ങനെ ഇരിക്കും?
അവിടെ ഞാൻ കൗണ്ടറിന്റെ അപ്പുറത്ത് നിക്കത്തേ ഉള്ളു ചേച്ചി. അയ്യോ
അയ്യോ, എന്താ കുഞ്ഞ്?
ഓ, മുട്ടിനൊരു പിടുത്തം ചേച്ചി. ഓ
കുഞ്ഞു വാ, ഞാൻ താങ്ങിക്കൊള്ളാം.
Thanks ചേച്ചി.
പതുക്കെ.
അമ്മേ.
അയ്യോ, ദേ അങ്ങോട്ട് നോക്ക്.
പതുക്കെ. അങ്ങനെ.
ചേച്ചി എന്നെ പിടിച്ചോളൂ ചേച്ചി.
അങ്ങനെ
ചേച്ചി താങ്ങിക്കൊണ്ട് വരികയാണ്, അവരറിയല്ലേ?
ടയേർഡ് ബോഡിയാ.
ആ ടയേർഡാ ചേച്ചി.
പതുക്കെ.
എന്നാലും ഇതിനേക്കാളും ബെറ്ററാ ഞാൻ.
ഓ
ശാരദേ, എനിക്കാണെങ്കിൽ ചിരി സഹിക്കാൻ പറ്റുന്നില്ലടി.
അയ്യോ, എനിക്ക് ചിരി സഹിക്കാൻ
ചേച്ചി, എനിക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ശാരദയുടെ ഒരു നിർബന്ധം എന്നെ ഇങ്ങനെ താങ്ങി പിടിച്ചോണ്ട് നടക്കണമെന്ന്.
അല്ലേ ചേച്ചിക്ക് ഒരേ വാശിയല്ലായിരുന്നു എന്റെ കൂടെ നടക്കണമെന്ന്.
അയ്യോ, എന്തോ കുഞ്ഞെ പറയണത്? കുഞ്ഞല്ലേ നിർബന്ധിച്ച് എന്നെ കൂടെ.
ആര് ആര് എപ്പ എന്ത്?
അയ്യോ ഈശ്വര, അതും അങ്ങ് മറന്നുപോയി. അല്ലേ ചേച്ചി, എനിക്ക് നടന്നേ പറ്റൂ, എനിക്ക് പോണോന്ന്.
നാത്തൂൻ എന്നെ അതുപോലെ നിർബന്ധിച്ചില്ലേ?
ശാരദ, ചുമ്മാ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത് കേട്ടോ.
എന്നാ പിന്നെ ഞാൻ പോയേക്കാം. വിട് വിട്.
പോയേക്കാം.
ഇവിടെ എന്നെ പിടിക്കരുത്, എന്നെ
ചേച്ചി വരൂ, വാ.
ശാരദ, എന്നെ പിടിച്ചോ.
പിടിക്കാം.
അയ്യോ എന്റെ പൊന്നു കുഞ്ഞെ, എന്തരായാലും ഇനി കുറച്ച് ദിവസത്തേക്ക് എക്സസൈസ് വേണ്ട കേട്ടോ.
നാത്തൂനെ നമുക്കും വേണ്ട അല്ലേ?
വേണ്ട.
എന്നാ നമുക്ക് നടക്കാം.
വീട്ടിൽ പോണം.
Return of the body.
എനിക്ക് പോണ്ട. പറ്റുമെങ്കിൽ ഒന്ന് എടുക്കാൻ നോക്കി ചേച്ചി, വലിയ വെയിറ്റ് ഇല്ല എനിക്ക്.
Left left. പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങനെ.
ആ സുഗുണ,
എന്ത് സാറേ?
എന്താ ഇരിക്കുന്നേ? ഫോളോ ചെയ്യുന്നില്ലേ?
എന്താന്ന്?
പിന്തുടരുന്നില്ലേന്ന്, ഒളിഞ്ഞു നോക്കാൻ.
എന്തെങ്കിലും രഹസ്യം ഉണ്ടെങ്കിലല്ലേ പിന്തുടരേണ്ട കാര്യമുള്ളൂ. ഇപ്പൊ സാറ് എല്ലാ പ്രശ്നമൊക്കെ തീർന്ന് ലൈഫ് ക്ലിയർ ആയിട്ട് നടക്കുകയല്ലേ? അപ്പൊ പിന്നെ ഇനി ഫോളോ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
എന്നാ പിന്നെ ഞാൻ പോട്ടെ.
ഓ കപ്പലണ്ടി വേണോ?
കുറച്ചതാ.
ഓക്കെ.
അയ്യോ അയ്യോ, കുക്കുരു കിക്കുരു എന്നൊക്കെ പറയുന്ന വെറുതെയാ. ചാത്തൻ തന്നെ, സാക്ഷാൽ കുട്ടി ചാത്തൻ. ബന്ധുവെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ കയറിയിരിക്ക, ശത്രുക്കളെ നശിപ്പിക്കാൻ അല്ലേ? അങ്ങനെയല്ലേ?
അതെ, അങ്ങനെ തന്നെ. അതാണ് സത്യം.
അയ്യോ അയ്യോ അയ്യോ, ഞാൻ ശത്രുവല്ല, മിത്രമാണ്. ചെറിയ തെറ്റി, ഇത് ദേവഗണം തന്നെ, ദേവഗണം, ദേവഗണം. അതോ അയ്യോ എന്റെ അമ്മോ ചാത്തായി.
കൊള്ളാടേ കുക്കുരു, കൊള്ളാം. Keep it up. എന്തോന്ന് നിനക്ക് ഇംഗ്ലീഷ് മനസ്സിലായില്ലേ? എടേ കൊള്ളാന്ന്, മിടുക്കൻ തന്നെന്ന്.
ഇനി ആ പോസ്റ്റ്മാൻ എളുപ്പം എന്നെ തിരിച്ചറിയാൻ പറ്റൂല. ഈശ്വര, വിസയ്ക്ക് അപ്ലൈ ചെയ്ത ലോകത്തുള്ള എല്ലാവർക്കും ഈ ഗതി ഉണ്ടോ എന്തോ. ഹായ്. ഭഗവാനെ, ജീവിക്കാൻ വേണ്ടി ഒരു പൊടിക്കൈ കാണിക്കാൻ വേണം, കാത്തു രക്ഷിച്ചോണേ. സംശയിക്കൂലല്ലോ, ഇപ്പൊ ആളറിയില്ലല്ലോ ഭഗവാനെ. കണ്ണാടി ഒരു വിഷയാവുമല്ലേ, ഇരിക്കട്ടെ ഇവിടെ. ഭഗവാനെ രക്ഷിക്കണേ. ഓക്കെ.
അയ്യോ അയ്യോ കള്ളൻ, അയ്യോ ഓടി വരണേ, കള്ളൻ കള്ളൻ,
കള്ളനാ? എവിടെ കള്ളൻ? കള്ളൻ ഞാനാ? അയ്യോ
അയ്യോ ആരെങ്കിലും ഓടി വരണേ, അയ്യോ കള്ളൻ കള്ളൻ, ആഹാ നിന്നെ കാണിച്ചു കള്ള,
അടിക്കല്ലേ, കള്ളനല്ലേടി ഞാൻ. അടിക്കല്ലെന്ന് പറഞ്ഞ മനസ്സിലാവത്തില്ലേടി. എന്റെ കൂളിംഗ് ഗ്ലാസ് ഉണ്ടായിരുന്നെ രക്ഷപ്പെടായിരുന്നു.
അയ്യോ കള്ളൻ, ഓടി വരണേ, കള്ളൻ കള്ളൻ, അയ്യോ ആരെങ്കിലും ഒന്ന് ഓടി വരണേ, കള്ളൻ കള്ളൻ, അയ്യോ കള്ളൻ, ചേച്ചി കള്ളൻ കള്ളൻ, ചേച്ചി
ഇത് ഞാനടി സുഗുണൻ. ശബ്ദം കേട്ടിട്ട് പോലും തിരിച്ചറിഞ്ഞൂടാത്ത ഭാര്യ എവിടെ വന്നോ? അയ്യോ അടിക്കല്ലേ, അയ്യോ അടിക്കല്ലേ, അടിക്കല്ലേ, പറയണ അടിക്കല്ലോ.
അടിച്ചു കൊല്ലാണ്, ഞാൻ പിടിച്ചു കള്ളൻ
അയ്യോ അടിക്കല്ലേ, അടിക്കല്ലേ, കണ്ടോ കൊള്ളയല്ലേ ഞാൻ സുഗുണായി.
അയ്യോ സുഗുണേട്ടൻ, എണീക്ക് എണീക്ക് സുഗുണേട്ടാ,
വിസയിൽ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തതാ. എന്നെ എല്ലാരും കൂടെ തെറ്റിദ്ധരിച്ച്.
സുഗുണേട്ടൻ,
ഞാൻ പറഞ്ഞില്ലേ ആ വിസ എന്നെയും കൊണ്ടേ പോവൂ.
എന്താ ഇത്? അയ്യോ സാരമില്ല,
പോട്ടെടാ, പോട്ടെ പോട്ടെ,
പോട്ട്, സാരമില്ല.
ഞാൻ ഒഴിഞ്ഞുതരാം.
നിന്റെ കഷ്ടകാലം. ചെല്ലപ്പി ചെല്ല്.
എന്റെ ഇവിടെ വയ്ക്കണ വിഗ് തോണ്ട.
ആ, ഞാൻ തിരിച്ചു വിളിച്ചോളാം. അല്ല, ഞാൻ അന്വേഷിച്ചിട്ട് വിളിക്കാം. ആ ശരി. ഏ ഏ അയ്യോ, ഞാൻ പിന്നെ വിളിക്കാം. ചേച്ചി,
എന്താ
കാത് പൊട്ടിപ്പോയടാ.
ഇങ്ങടുത്തെ?
ഓ
കുഞ്ഞെ, ഇതിന് ഒരുപാട് അഡ്ജസ്റ്റ്മെന്റുകളുണ്ട്. അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞതല്ല, ചുളു വിലയാണ്. Walkman, mobile, computer, CD അങ്ങനെ എല്ലാം ഉണ്ട്.
ആണോ ചേച്ചി?
എൻ്റെ കുഞ്ഞെ, ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളെ മനസ്സിൽ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെ ആസ്വദിച്ചിട്ട് വേണം നമുക്ക് ഈ ജീവിതം തീരാൻ. ആ പിന്നെ കുഞ്ഞെ, നാളെ ഞാനൊരു VCD കൊണ്ടുവരും കേട്ടാ. വേറെ നിസാര വില, 2000 രൂപയേ ഉള്ളൂ.
അയ്യോ ഈശ്വര, 2000 രൂപയ്ക്ക് സീഡിയോ?
കണ്ടോ കുഞ്ഞിന്റെ മുഖത്ത് അത്ഭുതങ്ങൾ വരുന്ന കണ്ടോ? ദേ കുഞ്ഞെ, സതിക്കുഞ്ഞ് 2 CD order തന്നിരിക്കുന്നേ. വെറുതെ ഒരെണ്ണം സ്റ്റോക്കായിട്ട് വെക്കായി, വെറും ഷോയ്ക്ക്.
എനിക്കും വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ നരേട്ടന്റെ സമ്മതം ഇല്ലാതെ.
ഓ, ഇതൊക്കെ സമ്മതിപ്പിക്കാനാണോ പെണ്ണുങ്ങൾക്ക് പാട്? അതുമല്ല, ദേവഗണമല്ലേ ദേവഗണം. അങ്ങോട്ട് പറയാതെ തന്നെ ഭർത്താവ് ഇങ്ങോട്ടെല്ലാം അറിഞ്ഞു തരേണ്ടതല്ലേ? ഇതുപോലെ നല്ലൊരു ഓഫർ ഭർത്താവ് തട്ടിക്കളയാന്ന് വെച്ചാ അതിന്റെ അർത്ഥം എന്തോന്ന്? നമ്മളോട് ഇഷ്ടമില്ലാന്ന്. ആ, ഏതായാലും ഞാൻ CD കൊണ്ടുവരാം.
അല്ല, അത് ഞാൻ.
അല്ല കുഞ്ഞെ, ഞാൻ നിർബന്ധിക്കുന്നില്ല, വേണ്ടെങ്കിൽ വേണ്ട. എന്തായാലും ഞാൻ സതിക്കുഞ്ഞിന് കൊണ്ടുവരുന്നുണ്ട്.
അയ്യോ, എന്നാ എനിക്കും വേണം.
വേണോ?
ആ ഏ
Very good, keep it up, keep it up.
ആ.
3 എണ്ണം വേണം. ഇന്നിപ്പം CD, നാളെ മിനി കമ്പ്യൂട്ടർ വേണ്ടി വരും. അതുണ്ടല്ലോ കയ്യില്.
ഏത് വേണമെങ്കിലും എത്തിക്കാം.
ആ, അത് മതി. ആ പിന്നെ എന്നാ നിനക്കറിയാലോ, കമ്മീഷൻ എനിക്ക് ഒട്ടും കുറയ്ക്കരുത്. അങ്ങനെ വല്ലോ സംഭവിച്ചാ എൻ്റെ തനി സ്വരൂപം നീ കാണും, എൻ്റെ അത് കുത്തു മേടിക്കും.
ഓർഡർ പിടിച്ച് തരുന്നതിനനുസരിച്ച് കമ്മീഷൻ കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും.
ആ ആ അത് മതി.
എന്നാ ശരി ചേച്ചി, ഞാൻ വരട്ടെ.
ഓ ഓ ചെല്ല് ചെല്ല്. മതി മതി.
സതി ലീലാവതി.